നമസ്കാരം. വഖഫ് ഭേദഗതി നിയമം നടപ്പിലായതോടെ വിറളി പിടിച്ചുകൊണ്ട് ചിലരെങ്കിലും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് നടപ്പിലാവുകയില്ല, ഈ പാർലമെന്റ് സമ്മേളനത്തിലെ ബഹളങ്ങൾക്കിടയിൽ മുങ്ങിപ്പോകുമെന്നൊക്കെയാണ് പലരും കണക്കാക്കിയത്. എന്നാൽ വളരെ സ്മൂത്തായി നിയമം പാസ്സായി, നിയമം നടപ്പിലായിരിക്കുന്നു. നിയമം നടപ്പിലാക്കാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാനങ്ങൾക്ക് ഇനിയുണ്ട്. അതനുസരിച്ചായിരിക്കും കേസുകൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ പല കുത്തിത്തിരിപ്പുകാരും രംഗത്ത് വന്നു. നേരത്തെ അവർ പൗരത്വ ഭേദഗതി നിയമകാലത്ത് ചെയ്തിരുന്നത് പോലെയുള്ള ആവേശം കാണിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് അടക്കമുള്ളവർ ക്രൈസ്തവ സഭയുടെ നിലപാട് കുഴപ്പമാകും എന്ന് കരുതിക്കൊണ്ട് ബോധപൂർവ്വം ഒരു അകലം പാലിച്ചിരുന്നു. എന്നാൽ ക്രൈസ്തവ സഭ അതിശക്തമായി മുമ്പോട്ട് പോവുകയും അവർ വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായ നിലപാട് അടിയുറച്ചു നിൽക്കുകയും ചെയ്തു. അതിനിടയിൽ നിയമം പാസ്സായി. ഇത് മുതലെടുത്തുകൊണ്ട് തീവ്ര ഇസ്ലാമിക സംഘടനകൾ, എസ് ഡി പി I പോലെ രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം ലീഗിനെ മൂലക്കിരുത്തിക്കൊണ്ട് വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ രംഗത്ത് വന്നു. അതിനിടയിൽ നിയമം പാസ്സായതോടെ നിശബ്ദത പാലിച്ചാൽ പണി കിട്ടുമെന്ന് തിരിച്ചറിഞ്ഞ് ഇതുവരെ പമ്മി നിന്നിരുന്ന മുസ്ലിം സംഘടനകളെല്ലാം, അത് ലീഗാണെങ്കിലും സമസ്തയാണെങ്കിലും ശക്തമായി രംഗത്ത് വന്നു. പൗരത്വ ഭേദഗതി നിയമകാലത്ത് അവർ നടത്തിയതുപോലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് അവർ ഇനി ഇറങ്ങുകയാണ്. ഏറ്റവും രസകരമായ കാര്യം, പാസാക്കപ്പെട്ട ഒരു നിയമത്തിനെതിരെയാണ് അവർ യുദ്ധത്തിനിറങ്ങുന്നത് എന്നതാണ്. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമം ആര് യുദ്ധത്തിനിറങ്ങിയാലും തടയുക പ്രയാസമാണ്. നിയമം പാസാക്കിയ കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും ആക്രമിക്കുന്നതിനേക്കാൾ കൂടുതൽ കേരളത്തിൽ വഖഫ് വിഷയത്തിൽ ആക്രമിക്കപ്പെടുന്നത് കേരളത്തിലെ ക്രൈസ്തവ സഭകളാണ്. ക്രൈസ്തവർ മുസ്ലിം വിരുദ്ധതയുടെ ഭാഗമായി ഒരു തരത്തിലും അവരെ ബാധിക്കാത്തൊരു വിഷയത്തിൽ മുസ്ലിം വിരുദ്ധ നിലപാടെടുത്തിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ് ഇക്കൂട്ടർ. വലിയ തോതിൽ ക്രൈസ്തവർക്കെതിരെ അധിക്ഷേപങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് ഒറ്റിക്കൊടുത്ത രാജ്യദ്രോഹികളാണ് ക്രൈസ്തവർ. അവരിതാ ഇപ്പോൾ വീണ്ടും സംഘികളുടെ കാലു നക്കി അവരുടെ കാര്യസാധ്യത്തിന് പോകുന്നു എന്നൊക്കെയാണ് ഇവരുടെ പ്രചരണം. വാസ്തവത്തിൽ ക്രൈസ്തവരെ ബാധിക്കില്ല എന്ന് പറയുന്നത് പോലും നുണപ്രചരണമാണ്. വഖഫ് ഭേദഗതി നിയമത്തെ സമഗ്രമായി എതിർത്ത പ്രതിപക്ഷമാണ് യഥാർത്ഥ വില്ലന്മാർ. വഖഫ് ഭേദഗതി നിയമത്തിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഈ വിവാദമുണ്ടാകുമായിരുന്നില്ല. വഖഫ് ട്രിബ്യൂണലിന്റെ മേൽ രാജ്യത്തെ ഹൈക്കോടതികൾക്കോ സുപ്രീം കോടതിക്കോ അധികാരമില്ല എന്ന വകുപ്പ് മാത്രം മതി എത്രമാത്രം ഭരണഘടന വിരുദ്ധമായിരുന്നു ആ വഖഫ് നിയമം എന്ന് തിരിച്ചറിയാൻ. അതുപോലെ തന്നെ waqfboard ഒരു ഭൂമിയുടെ മേൽ അവകാശവാദം ഉന്നയിച്ചാൽ അത് വഖഫിൻ്റെതല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത ആരാണോ ആ ഭൂമിയുടെ യഥാർത്ഥ ഉടമ അവർക്കാണ്, വഖഫിൻ്റെതല്ല. എന്ന് മാത്രമല്ല, വഖഫ് ഒരു അവകാശവാദം ഉന്നയിച്ചാൽ വഖഫ് ട്രിബ്യൂണലായിരിക്കും അന്തിമ തീരുമാനം. ഇത് ജനവിരുദ്ധമായ നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് എന്ന് ഇവർ തിരിച്ചറിഞ്ഞില്ല. ഇതെല്ലാം അഴിച്ചു പണിതുകൊണ്ടാണ് പുതിയ നിയമം വന്നത്.
അപ്പോൾ വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട്, നുണ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ രംഗത്ത് വരികയാണ്. ഏറ്റവും വലിയ വർഗീയമായ ഒരു പോസ്റ്റ് ഞാനിപ്പോൾ ആദ്യം വായിച്ചു കേൾപ്പിക്കാം. വഖഫ് ബിൽ എന്തുകൊണ്ട് ജനാധിപത്യ വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമാകുന്നു? ഒന്ന്, ഇനി മുതൽ വഖഫ് ബോർഡ് അംഗങ്ങളെ നിയമിക്കാൻ തെരഞ്ഞെടുപ്പില്ല, സർക്കാർ നോമിനേഷൻ മാത്രം, ജനാധിപത്യം അവിടെയില്ല. പൂർണ്ണമായും നുണയാണ് പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ മാറ്റം വന്നെങ്കിലും ഇങ്ങനെയല്ല സംഭവിക്കുന്നത്. സർക്കാർ നിയമിക്കുന്ന ചെയർമാനെ ഇനി മുതൽ ഭൂരിപക്ഷ അംഗങ്ങൾക്ക് ചേർന്ന് പുറത്താക്കാൻ പറ്റില്ല. ദേശീയ വഖഫ് കൗൺസിലിലേക്ക് പന്ത്രണ്ട് മുസ്ലിം അല്ലാത്തവരെയും എട്ട് മുസ്ലിങ്ങളെ നിയമിക്കാം. അതായത് കേന്ദ്ര സർക്കാരിന് വേണമെങ്കിൽ ഭൂരിപക്ഷം സംഖ്യകളെ നിയമിക്കാം. വഖഫ് ബോർഡിൽ സർക്കാർ നോമിനേറ്റ് ചെയ്യുന്ന എം പിമാർ, ജസ്റ്റിസുമാർ, അഡ്വക്കേറ്റ്മാരൊന്നും ഇനി മുസ്ലിം ആവേണ്ട. സംസ്ഥാന വഖഫ് ബോർഡിൽ പതിനൊന്ന് അംഗങ്ങളിൽ ചെയർമാൻമാരടക്കം ഏഴ് പേർ മുസ്ലിങ്ങളാവേണ്ട, നാല് പേർ മാത്രം മുസ്ലിം ആയാൽ മതി. ഇന്ത്യയിലെ വഖഫ് ഭൂമികളിൽ ഇരുപത്തേഴ് ശതമാനമുള്ള ഉത്തർപ്രദേശിലെ വഖഫ് ബോർഡിൽ ഭൂരിപക്ഷം സംഖ്യകളെ നിയമിക്കാം ഈ ബില്ല് പ്രകാരം. കഴിഞ്ഞ നവംബർ മാസത്തിൽ ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡ് വഖഫ് ബോർഡ് ഒരു നിയമം കൊണ്ടുവന്നു. ഇനി മുതൽ വെള്ളിയാഴ്ച പള്ളിയിൽ പ്രസംഗിക്കുന്ന വിഷയം വഖഫ് ബോർഡിൽ അറിയിച്ച് മുൻകൂർ അനുമതി വാങ്ങണം. രാഷ്ട്രീയം പറയാൻ പാടില്ല, കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങൾ പറയണമെന്ന്. വഖഫ് ബോർഡ് സംഘഭൂരിപക്ഷമാക്കാൻ ശ്രമിക്കുന്നതിന് എന്തിനാണെന്ന് മനസ്സിലാക്കിയാൽ ഇത് മാത്രം മതി. നിസ്സാര കാരണങ്ങൾ ചുമത്തി മുത്തുവല്ലിമാരെ ആറ് മാസം തടവിന് വിധിക്കാം. അഞ്ചു വർഷം പ്രാക്ടീസിംഗ് മുസ്ലിമായി മാത്രമേ സ്വത്ത് വഖഫ് ചെയ്യാൻ കഴിയൂ. ഒരാൾ മുസ്ലിം ആണോ എന്നറിയാൻ സർട്ടിഫിക്കറ്റ് മതി. ഒരാൾ പ്രാക്ടീസിംഗ് മുസ്ലിം ആണോ എന്നറിയാൻ എന്തു മാനദണ്ഡമാണ് നിലവിലുള്ളത്? വഖഫ് ചെയ്ത ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ പ്രാക്ടീസിംഗ് മുസ്ലിം അല്ല എന്ന് ആരെങ്കിലും ചലഞ്ച് ചെയ്താൽ വഖഫ് റദ്ദാക്കാം. വഖഫ് ബൈ യൂസർ ഇനിയില്ല. എന്നാൽ നിലവിൽ വഖഫ് ബൈ യൂസറായി വഖഫിൽ രേഖപ്പെടുത്തിയ എല്ലാ പ്രോപ്പർട്ടിയും വഖഫായി നിലനിൽക്കും. മുഴുവനായോ ചെറിയ ഭാഗമോ ഡിസ്പ്യൂട്ട് ഇല്ലാത്തവ മാത്രം. എന്തെങ്കിലും മനസ്സിലായോ? അജ്മീർ ദർഗ വഖഫ് ബൈ യൂസർ ആണെങ്കിൽ അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ സംബന്ധിച്ച് ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ വഖഫ് ആവില്ല. അജ്മീർ ദർഗ, സംഭാൽ മസ്ജിദ്, മധുര ഈദ്ഗാഹ്, ഗ്യാൻവാപി മസ്ജിദ്, മധ്യപ്രദേശിലെ ഭോജ്ശാല, ഭാഗ്പട്ടിലെ ബദറുദ്ദീൻ ദർഗ, ജോധ്പൂരിലെ ആട്ല മസ്ജിദ് തുടങ്ങി നോർത്തിലെ പുരാതനമായ ഒരുപാട് നിർമ്മിതികളിൽ ഇവർ ഡിസ്പ്യൂട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇവയെല്ലാം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വഖഫ് ബൈ യൂസർ പ്രോപ്പർട്ടിയാണ്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ, ഇത് മുഴുവൻ, ഈ ആരോപണങ്ങൾ മുഴുവൻ അക്കമിട്ട് മറുപടി പറയേണ്ടവയാണ്. അത് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയിലൂടെ പറയാം. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത്തരം വ്യാജ പ്രചരണങ്ങൾ ശക്തമാവുന്നു. ആ വ്യാജ പ്രചരണങ്ങൾ മാത്രമല്ല, ഭയപ്പെടുത്തലുകളും വെല്ലുവിളികളും ഇതിന്റെ ഭാഗമായി രംഗത്തുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു എസ് ഡി പി ഐ യോഗത്തിൽ ഒരു എസ് ഡി പി ഐ നേതാവ് പഴയ മദനിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗം നടത്തിയത് ഇതിന്റെ ഭാഗമാണ്. ആ പ്രസംഗം കേൾക്കുക.
ഇന്ത്യ രാജ്യത്ത് ഈ കേരളത്തിൽ ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നൊന്നുമില്ല. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വഖഫ് സ്വത്ത് കയ്യേറാൻ ആരെങ്കിലും ഒരുത്തൻ തുനിഞ്ഞു വന്നാൽ കൈകെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് ഈ ഒരവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇവിടെ ഈ വഖഫിന്റെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ ആർ എസ് എസ് ഓശാന പാടുകയാണ്. വഖഫ് ബില്ല് പാസ്സായപ്പോൾ അവർ ലഡു തിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോളിൻ, ഒരു കുഴപ്പമില്ല. പക്ഷേ മണിപ്പൂരിലെയും ഉത്തർപ്രദേശിലെയും ക്രൈസ്തവ സഹോദരങ്ങളുടെ ചോരയിൽ മുക്കിയ മധുരമാണ് തിന്നുന്നത് എന്ന് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ പലതും മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. ആർ എസ് എസിനെ നിങ്ങൾ മറക്കാൻ പാടില്ല. മുസ്ലിമുകളായ ഞങ്ങളെയും നിങ്ങൾ മറക്കാൻ പാടില്ല. കാരണം നമ്മൾ തമ്മിലൊരു സാമ്യമുണ്ട്. ആർ എസ് എസ് ഈ രാജ്യത്ത് ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് മുസ്ലിമുകളും രണ്ടാമത്തേത് ക്രൈസ്തവരായ നിങ്ങളുമാണ്. ഞങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ നിങ്ങൾ ആർ എസ് എസിനോടൊപ്പം പോയി, ഞങ്ങൾക്കൊരു വിഷമവുമില്ല. ആർ എസ് എസിനോടൊപ്പം പോയ ക്രിസ്ത്യാനികളെ, നിങ്ങളെയൊന്നും വിശ്വസിച്ചിട്ടല്ല ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല, നിങ്ങളെക്കാൾ തന്റേടവും മാനത്തവുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന ഉറപ്പ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഒരു കാര്യമെന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഇനി ഒരു ദിവസം വരും, ആർ എസ് എസ് അവരുടെ കരാളഹസ്തങ്ങൾ നിങ്ങളുടെ നേരെ തിരിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ വരണം. അന്ന് നിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ മുസ്ലിമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ക്രൈസ്തവരായ വർഗീയവാദം വെച്ച് വിളമ്പുന്നവർ മറക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ പ്രസംഗം ടാർഗറ്റ് ചെയ്യുന്നത് ക്രൈസ്തവരെയാണ്. ക്രൈസ്തവ സഭ വഖഫ് നിയമത്തെ അനുകൂലിച്ചത് മുസ്ലിമുകൾക്കെതിരായതുകൊണ്ടാണ്. നാളെ ഈ സംഘപരിവാറുകാർ നിങ്ങളെ ഇല്ലാതാക്കുമ്പോൾ ഞങ്ങൾ മാത്രമേ ഉണ്ടാവൂ. നിങ്ങളുടെ സഹായമോ നിങ്ങളുടെ ബലമോ കണ്ടിട്ടല്ല ഞങ്ങൾ ഇവിടെ അടിയുറച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ഏതെങ്കിലും ഭൂമി അടിച്ചു മാറ്റാമെന്ന് കരുതിയാൽ നടക്കില്ല. ഞങ്ങളുടെ കരുത്തു തെളിയിക്കും. ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം, പക്ഷെ മോഷ്ടിച്ചെടുക്കാനാണ് ലക്ഷ്യമെങ്കിൽ നടക്കില്ല എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തുന്നൊരു പ്രസംഗം. വാസ്തവത്തിൽ ക്രൈസ്തവരെ വെല്ലുവിളിച്ചുകൊണ്ട്, ക്രൈസ്തവർ സംഘികൾക്കൊപ്പം വിടുപണി ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വഖഫ് വിഷയത്തിന്റെ മെറിറ്റിനെ തന്നെ അട്ടിമറിക്കുന്ന തരത്തിലുള്ള പ്രസംഗമാണിത്. ഇത്തരം പ്രസംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുകയാണ്. വഖഫ് സംരക്ഷണത്തിന് വേണ്ടി വഖഫ് നിയമത്തിനെതിരെ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ വരികയാണ്. നേരത്തെ എസ് ഡി പി ഐ ആണ് ഇത് നടത്തിയതെങ്കിൽ ഇപ്പോൾ ലീഗ് അടക്കമുള്ള സംഘടനകൾ, കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ രംഗത്തിറങ്ങുന്നു. അങ്ങനെ പരമാവധി ഭിന്നിപ്പിച്ച് മുസ്ലിം ജനതയിൽ ഭയമുണ്ടാക്കി നേട്ടം കൊയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം. പൗരത്വ ഭേദഗതി നിയമകാലത്തും ഇത് തന്നെയാണ് അവർ പറഞ്ഞത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലായി കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിമുകൾക്ക് അവരുടെ അപ്പനപ്പൂപ്പന്മാരായി താമസിക്കുന്ന ഭൂമി മുഴുവൻ നഷ്ടപ്പെടും, അവർക്ക് ഇറങ്ങേണ്ടി വരും എന്നാണ് അവർ പറഞ്ഞത്. ഇന്നേ വരെ ഒരാൾക്ക് പോലും ഈ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നാട് വിടേണ്ടി വന്നില്ല, ഒരാളുടെയും ഭൂമി നഷ്ടപ്പെട്ടില്ല. അതേപോലെയുള്ള ബഹളങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെ ഭയപ്പെടുത്തുക, ഇവിടുത്തെ മുസ്ലിമുകൾ അരക്ഷിതാവസ്ഥയിലാണ്, മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നെന്ന് നുണ പറയുക. ഒരു വഖഫ് ഭൂമിയും ആരും പിടിച്ചെടുക്കുന്നില്ല.
മറ്റൊരാളുടെ ഭൂമി വഖഫാണ് എന്ന് അവകാശപ്പെട്ടാൽ അത് നിയമപരമായ വഴികളിലൂടെ ആ തർക്കം പരിഹരിക്കാൻ നോക്കുന്നു, അല്ലാതെ ഏകപക്ഷീയമായി തീരുമാനിക്കുകയല്ല. രാജ്യത്തെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും അധികാരം കൊടുക്കുന്നു. നിലവിലുള്ള നിയമമനുസരിച്ച് സിവിൽ കോടതികൾക്ക് അധികാരമില്ല. വഖഫ് ബോർഡിനും വഖഫ് ട്രിബ്യൂണലിനും മാത്രമായിരുന്നു അധികാരം. അത്തരത്തിലുള്ള കാടൻ നിയമങ്ങൾ പരിഷ്കരിക്കുന്നത് വഴി നേട്ടമുണ്ടാകാൻ പോകുന്നത് വഖഫുമായുള്ള തർക്കത്തിൽപ്പെട്ടിരിക്കുന്ന പാവപ്പെട്ട മുസ്ലിമുകൾക്കാണ്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വ്യാജ പ്രചരണം കൊഴുക്കുകയാണ്. പക്ഷേ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നു.